നമസ്കാരം. ദിശാബോധമില്ലാത്ത ദേശീയതയും അതുപോലെ തന്നെ മതരാഷ്ട്രവാദവും ഒന്നും ഒരു രാജ്യത്തെ എങ്ങും എത്തിക്കില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് Bangladesh. അതായത് Bangladesh ഇൽ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 2024 ഓഗസ്റ്റ് മാസം അവിടെ അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ രാജ്യത്തിന് പുറത്തേക്ക് പലായനം ചെയ്യിച്ച ശേഷം അവിടെ ഒരു ഇടക്കാല സർക്കാരിന് അവിടുത്തെ പട്ടാളം തന്നെ രൂപം കൊടുക്കുകയായിരുന്നു. ആ സർക്കാരാണ് പിന്നീട് ഭരിക്കുന്നതായി നമ്മൾ കണ്ടത്. മാത്രമല്ല, ഈ ഇടക്കാല സർക്കാരിൻ്റെ ഭരണകാലഘട്ടത്തിലുടനീളം അവിടെയുള്ള ഇസ്ലാമിക മതവർഗീയ സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ ശരീഅത്ത് നിയമം രാജ്യത്ത് നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, അവിടെ ഒരു മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടുകൂടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതായി നമ്മൾ കണ്ടു. അതിന് തടസ്സമായി നിന്ന ന്യൂനപക്ഷങ്ങളെ അവിടെ നിന്നും ആട്ടിപ്പായിക്കാനുള്ള വലിയ ലഹളയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഏത് വിധേനയും രാജ്യത്തിന് പുറത്തേക്ക് മാറ്റുക, ശേഷിക്കുന്നവരെ കൊന്ന് അവിടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, ശരീഅത്ത് നിയമം നടപ്പിലാക്കുക, ബാക്കി വരുന്ന മതന്യൂനപക്ഷങ്ങളെയെല്ലാം നിർബന്ധിതമായി തന്നെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുക, ഇതൊക്കെയായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ ഷെയ്ഖ് ഹസീന സർക്കാർ അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയും കുടുംബവും എങ്ങനെയാണോ Bangladesh ഇൽ നിന്നും പലായനം ചെയ്തത്, അതുപോലെ ഇടക്കാല സർക്കാരിൻ്റെ മേധാവി മുഹമ്മദ് യൂനസിനും പലായനം ചെയ്യേണ്ടി വരും എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിദ്യാർത്ഥികളാണ് അവിടെ പ്രക്ഷോഭം നടത്തിയത് എന്നാണ് വൈപ്പ്. അതായത് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ, അവിടുത്തെ സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം, സംവരണ വിരുദ്ധ പ്രക്ഷോഭം എന്ന നിലയിൽ കൊണ്ടുവരുന്നു. പിന്നീട് ഈ പ്രക്ഷോഭം സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറുന്നു. അതിനുശേഷം ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വലിയ ലഹളയായി മാറുന്നത് നമ്മൾ കണ്ടു. ഇതേ പ്രക്ഷോഭം അല്ലെങ്കിൽ ഇതേ പ്രക്ഷോഭം നയിച്ച വിദ്യാർത്ഥികൾ ആണ് ഈ ഇടക്കാല സർക്കാരിന് ദിശാബോധം നൽകുന്നത്, അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഭരിക്കുന്നത്. എന്നിട്ടും ഇപ്പോൾ Bangladesh ഇലെ ജനത ഒന്നാകെ വലിയ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. അതായത് രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ മോശമായിരിക്കുന്നു. india ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഭക്ഷ്യ സുരക്ഷയ്ക്കായി ആശ്രയിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു Bangladesh. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭക്ഷ്യധാന്യങ്ങൾക്കും മറ്റു ഭക്ഷ്യവസ്തുക്കൾക്കുമെല്ലാം വലിയ ക്ഷാമം രാജ്യത്ത് ഇപ്പോൾ നേരിടുന്നുണ്ട്. മാത്രമല്ല, രാജ്യത്തിൻ്റെ ഖജനാവ് കാലിയാകുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇടക്കാല സർക്കാർ ഇപ്പോൾ എന്തിനും ഏതിനും 15% വാറ്റ് എന്ന പുതിയ നികുതി അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് ജനങ്ങളിൽ. ഈ നികുതി ഭക്ഷ്യവസ്തുക്കൾക്കടക്കം വലിയ വിലക്കയറ്റമുണ്ടാക്കിയിട്ടുണ്ട്. അരി മുതൽ ഭക്ഷ്യ എണ്ണ വരെയുള്ള, പെട്രോളിയം വരെയുള്ള ഉൽപ്പന്നങ്ങളുടെ മേൽ ഈ നികുതി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. രാജ്യത്ത് അവശ്യ വസ്തുക്കളുടെ വില കുതിച്ചുയരുന്നു. ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും ഒരു ജനകീയ പ്രക്ഷോഭം Bangladesh ഇൽ ഉടലെടുക്കുകയാണ്. ആ പ്രക്ഷോഭം കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചനാ പണിമുടക്കുകളും സൂചനാ സമരങ്ങളുമൊക്കെ നടത്തിയിരുന്നു. ഈ പ്രക്ഷോഭകാരികൾ ഇപ്പോൾ Muhammedyunus സർക്കാരിന് നൽകിയിരിക്കുന്ന അന്ത്യശാസനം 48 മണിക്കൂറിനുള്ളിൽ ഇപ്പോൾ പുതുതായി ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതികളെല്ലാം വെട്ടിക്കുറയ്ക്കണം. അല്ലാത്ത പക്ഷം ഷെയ്ഖ് ഹസീന എങ്ങനെയാണോ രാജ്യം വിട്ടുപോയത് അതുപോലെ മുഹമ്മദ് യൂനസിനും രാജ്യം വിട്ടു പോകേണ്ടി വരും എന്ന ഒരാവശ്യമാണ് ഇപ്പോൾ, എന്ന ഒരു പ്രഖ്യാപനമാണ്, മുന്നറിയിപ്പാണ് ഇപ്പോൾ Bangladesh ഇലെ പ്രക്ഷോഭകർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളാകെ വലിയ സമരമാർഗത്തിലാണ്. രാജ്യത്തെ മാറ്റിമറിക്കാമെന്നും പാകിസ്ഥാനോടൊപ്പം പോകാമെന്നും ഒക്കെ വിചാരിച്ചിരുന്ന ഇടക്കാല സർക്കാർ ഇപ്പോൾ വലിയ പ്രതിസന്ധിയെയും വലിയ ജനവികാരത്തെയും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് യൂനസിന് ഇനി അടുത്ത 48 മണിക്കൂറുകൾ നിർണായകമാവുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.